വയക്കര ഗവൺമെൻറ് യുപി സ്കൂളിന്റെ തനത് പരിപാടിയായ ശാസ്ത്രപഥം പരിപാടിയുടെ ഭാഗമായി വയക്കര സ്കൂൾ എസ്എംസി, എംപിടിഎ, അധ്യാപകർ, രക്ഷിതാക്കൾ എന്നിവരുടെ നേതൃത്വത്തിൽ കൊയ്ത്തുത്സവം സംഘടിപ്പിച്ചു. സ്കൂളിനോട് ചേർന്ന 25 സെന്റ് സ്ഥലത്ത് സ്കൂൾ കുട്ടികളുടെയും എസ്എംസിയുടെയും നേതൃത്വത്തിൽ കൃഷി ചെയ്ത നെൽവയലിലെ വിളവെടുപ്പാണ് ഇന്ന് നടന്നത്. കുട്ടികളുടെ പാഠപുസ്തകത്തിലെ കൃഷിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നേരിട്ട് മനസ്സിലാക്കാനും ചെയ്ത് പരിശീലിക്കുവാനുമാണ് ഇത്തരം പരിപാടി സംഘടിപ്പിച്ചത്. sreekandapuram നഗരസഭാ അധ്യക്ഷ ഡോക്ടർ കെ.വി. ഫിലോമിന പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പ്രിയമുള്ളവരെ, sreekandapuram നഗരസഭയിലെ ഏറ്റവും അഭിമാനകരമായ ഒരു സ്കൂളായാണ് വയക്കര യുപി സ്കൂൾ. ആ വയക്കര യുപി സ്കൂളിന്റെ എസ്എംസിയുടെ ആഭിമുഖ്യത്തിൽ ഇവിടെ കൊയ്ത്തുത്സവം നടക്കുകയാണ്. ഇവിടെ എന്നോടൊപ്പം പ്രിയപ്പെട്ട ഇവിടുത്തെ കൗൺസിലറും മുൻ വൈസ് ചെയർമാനും ഒക്കെ ആയിട്ട് ശ്രീമതി നിഷിത റഹ്മാനുണ്ട്. സ്കൂളിന്റെ പ്രിയപ്പെട്ട എച്ച്എം പുഷ്പ ടീച്ചറുണ്ട്. കൂടാതെ നമ്മുടെ എസ്എംസിയുടെ ചെയർമാൻ ശ്രീ ജയേന്ദ്രനുണ്ട്. മദർ PTA president Shrimati പ്രിയ ഉണ്ട്. നമ്മുടെ എറമുക്കയുണ്ട്. മറ്റ് അധ്യാപകരൊക്കെ ഉണ്ട്. എല്ലാവരും ഉണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങൾ, അതിലൊക്കെ ഉപരിയായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ ഇവിടെ കുറേ കുറേ നാളുകൾ മുമ്പ് അവരിവിടെ ഞാറ് നട്ടു. നല്ല ഒരു കൃഷിയുടെ പാഠം ഇവിടുത്തെ സമൂഹത്തെയും ഇവിടുത്തെ കുഞ്ഞുങ്ങളെയും അവർ പഠിപ്പിക്കുകയായിരുന്നു. വലിയൊരു സന്ദേശമാണ് അവർ കൊടുത്തത്. ആ നട്ട ഞാറ് ഇന്ന് വളർന്ന് കതിരായി. ഇന്ന് നമ്മൾ കൊയ്ത്തുത്സവം നടത്തുകയാണ്. കൊയ്ത്തുത്സവം നടക്കുമ്പോൾ നമുക്കറിയാം, നഗരസഭയിൽ ഇനിയും ഒരുപാട് തരിശ് നിലങ്ങളുണ്ട്. ആ തരിശ് നിലങ്ങളെ കൃഷിയോഗ്യമാക്കാൻ വേണ്ടിയുള്ള പദ്ധതികൾ നമ്മൾ 24-25 പദ്ധതിയിൽ ഉൾപ്പെടുത്തി വച്ചിട്ടുണ്ട്. എന്തായാലും ഇവിടെ ഈ 25 സെൻറ്റോളം സ്ഥലത്ത് നടത്തിയ രണ്ട് കണ്ടം, വലിയ രണ്ട് കണ്ടമാണ് അവർ പിന്നെ കൃഷി ചെയ്യാൻ വേണ്ടി തിരഞ്ഞെടുത്തിരിക്കുന്നത്. എസ്എംസിയെ പ്രത്യേകിച്ചും ഞാൻ അഭിനന്ദിക്കുകയാണ്. sreekandapuram നഗരസഭയുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് അഭിനന്ദിക്കുന്നു. അതിന് നേതൃത്വം കൊടുത്ത പ്രിയപ്പെട്ട എച്ച്എമ്മിനെയും അതുപോലെ എസ്എംസി ചെയർമാനും മദർ PTA പ്രസിഡന്റും മറ്റിവിടുത്തെ പ്രിയപ്പെട്ട നാട്ടുകാരടക്കം എന്റെ കുഞ്ഞുങ്ങളടക്കം എല്ലാവരെയും പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുന്നു.
വയക്കര വാർഡ് കൗൺസിലർ നിഷിത റഹ്മാൻ പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. Head mistress Pushpa T, SMC chairman Jayachandran A, senior assistant Vatsala K, staff secretary Sivaprasad K P, SMC vice chairman Suneesh K K, MPTA president Priya M V എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
കുട്ടികൾക്ക് കൃഷിയെക്കുറിച്ച് അറിവ് നേടുന്നതിന് വേണ്ടി, അറിവ് ലഭിക്കുന്നതിന് വേണ്ടി, അവർക്ക് നേരിട്ട് കണ്ട് മനസ്സിലാക്കുന്നതിന് വേണ്ടി എസ്എംസിയുടെ നേതൃത്വത്തിൽ നെൽകൃഷി എങ്ങനെയാണെന്നുള്ള പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഈ സംരംഭം നമ്മൾ ആരംഭിച്ചിട്ടുള്ളത്. എസ്എംസിയുടെയും അതുപോലെ നഗരസഭയുടെയും അകൈതവമായ സഹകരണത്തോടുകൂടി നടപ്പിലാക്കി വരുന്ന ഈ പദ്ധതികൾക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
നമ്മുടെ വയക്കര ഗവൺമെൻറ് യുപി സ്കൂളിൻ്റെ എസ്എംസിയുടെ അധ്യാപകരുടെ നേതൃത്വത്തിലാണ് നമ്മളിവിടെ നെൽകൃഷി കുട്ടികൾക്ക് പരിചയപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് ഇവിടെ നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഏകദേശം ഒരു 3 മാസം മുമ്പ് നമ്മൾ അത് നടീൽ ഉത്സവം നടത്തിയായിരുന്നു. ഇപ്പോൾ നല്ല വിളവെടുപ്പിൻ്റെ സമയമായി. ഇന്ന് നമ്മളിവിടെ കുട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് അത് വിളവെടുപ്പ് ഉത്സവമാണ് ഇന്നിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് നമ്മുടെ സമീപ പ്രദേശത്തുള്ള നാട്ടുകാരുടെയും അതുപോലെ സ്കൂളിലെ രക്ഷിതാക്കൾ, പിന്നെ SMC, MPTA അംഗങ്ങൾ, പിന്നെ അതുപോലെ നഗരസഭയുടെയും പൂർണ്ണ പിന്തുണ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പരിപാടി വമ്പിച്ച വിജയമാക്കി തീർക്കുവാൻ വേണ്ടി സഹകരിച്ച എല്ലാവരെയും ഈ പിന്നെ സന്ദർഭത്തിൽ ആശംസ അറിയിക്കുന്നു.